السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. സഹോദരങ്ങളെ, സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, സലഫി പ്രസ്ഥാനത്തിന്റെ, മുജാഹിദുകളുടെ ആദർശത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രാമാണികമായി യാതൊരു ആദർശം ഖുർആനിൽ നിന്നോ സുന്നത്തിൽ നിന്നോ മഹാന്മാരുടെ മഹാന്മാരായ ഇമാമാരെ ഗ്രന്ഥത്തിൽ നിന്നോ ഉദ്ധരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഖുബൂരികൾ അല്ലെങ്കിൽ ഖുറാഫികൾ അല്ലെങ്കിൽ സമസ്തക്കാർ എന്ന് നമ്മളൊരു ആലങ്കാരികമായി വിളിക്കുന്ന ഈ വർഗം ഏറ്റവും അധപ്പതിച്ച ചില മാർഗങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിലൂടെ, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ രീതിയിലൂടെ ഏത് വിധത്തിലും നാണം കെട്ട രീതിയിൽ തങ്ങളുടെ ആശയം പ്രചരിപ്പിക്കാൻ ഇവർ നടത്തുന്ന ഈ ഈ കളികൾ സത്യത്തിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവരുടെ കയ്യിൽ ആശയമില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ഈദ് ഗാഹിന് ഇവർ ഈദ് ഈദ് നടന്നതിന് ശേഷം, ഈദ് പെരുന്നാൾ നടന്നതിന് ശേഷം കേരളത്തിലെ വഹാബികൾ നടത്തിയ ഈദ്ഗാഹാണ് കോഴിക്കോട് കടപ്പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുണ്ടായി. ഒന്നാമത്തെ കാര്യം, കോഴിക്കോട് കടപ്പുറത്ത് ഒരു ഈദ്ഗാഹ് നടക്കാറില്ല. രണ്ടാമത്തെ കാര്യം, കോഴിക്കോട് കടപ്പുറത്ത് മണലാണുള്ളതെങ്കിൽ ഇവർ പോസ്റ്റ് ചെയ്ത ഈ പിക്ചറിനകത്ത് പുൽത്തകിടിയാണുള്ളത്. കോഴിക്കോട് കടപ്പുറത്ത് പുൽത്തകിടിയുള്ള ഒരു കടപ്പുറം എവിടെയില്ല. മാത്രമല്ല, കോഴിക്കോട് കടപ്പുറത്തിന്റെ വശങ്ങളൊക്കെ കടലാണെങ്കിൽ ഇതിന്റെ സൈഡിലൊക്കെ നല്ല നിബിഡമായ വനങ്ങളാണ് കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ, വിശദമായിട്ട് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ, അത് എവിടെ എടുത്താണെന്ന് നോക്കുമ്പോൾ അമേരിക്കയിലെ ഫിലാഡൽഫിയ തുടങ്ങിയ പോലെ ആ ഭാഗത്തുള്ള എവിടെയോ ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ, ലോകത്തിലുള്ള മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടി, ഏഷ്യക്കാരായ മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് കൂടി ജീൻസും ടീഷർട്ടൊക്കെ ഇട്ട് ആ ഒരു പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത് ഇത് കേരളത്തിലെ സലഫികൾ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഇടേണ്ട ഒരു ഗതികേടിലേക്ക് ഇവരെത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, the best actor of Samastha എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ക്ലിപ്പ് വരെ കിട്ടും. ഇവരുടെ മരണപ്പെട്ടു പോയ ഷെയ്ഖുൽ ഹദീസ് എന്ന് പറയുന്ന നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരും സൗദിയിൽ ജോലി ചെയ്യുന്ന അഷ്റഫ് ചെറൂപ്പ ബാഖവി എന്ന് പറഞ്ഞ ആളും കൂടിയിട്ടൊരു നാടകം കളിക്കുകയുണ്ടായി. അതായത് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ഒരുപാട് കിതാബുകളൊക്കെ എടുത്ത് വലിയ ഷെയ്ഖായിട്ട് കോട്ടൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുന്നു. ഏതൊരവസരത്തിലും ജോലി ചെയ്യുമ്പോൾ പോലും തലക്കെട്ടഴിക്കാത്ത അഷ്റഫ് ബാഖവി ചെറൂപ്പ എന്ന ഈ ചങ്ങാതി തലയിൽ കെട്ടൊന്നുമില്ലാതെ ഷർട്ടൊക്കെ ഇട്ട്, സാധാരണ രീതിയിൽ മുജാഹിദ് ഇടുന്ന പോലെ ഷർട്ടൊക്കെ ഇട്ടിട്ട് നോർമലി അയാൾ വന്ന് മുമ്പിൽ ഇരുന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ഉത്തരങ്ങൾ ഇങ്ങനെ മണിമണിയായിട്ട് നമ്മുടെ ഉസ്താദ് ഇങ്ങനെ പറയുമ്പോൾ തലകുലുക്കി സമ്മതിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമ്മതിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന, ഞാൻ എത്ര കാലം ഈ പിഴച്ച മതത്തിൽ മുജാഹിദ് മതത്തിലായിരുന്നു, അൽഹംദുലില്ലാ താങ്കളോട് സംസാരിച്ച എന്റെ എല്ലാ സംശയങ്ങളും ഇവിടെ മാറിയിരിക്കുന്നു. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നില്ല, സംവേദത്തിൽ കൽപ്പിച്ചിരുന്നില്ല എന്നൊക്കെ എനിക്കിപ്പോ മനസ്സിലായി. ഞാൻ ഈ മതം മുജാഹിദ് മതം ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അപ്പുറത്തിരിക്കുന്ന ഇവരുടെ ഉസ്താദോ കി ഉസ്താദ് ഷേഖുനാ അഹ്ലുൽ ഹദീസ് എന്താണ് ഷേഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അതിനെ വരവേൽക്കുന്നു. ചുരുക്കത്തിൽ ഈ പാവങ്ങൾക്ക്, ഈ മിസ്കീമാർക്ക് അറിയില്ല ഈ കാര്യം പുറത്തു വരുമെന്നുള്ളത്. കാരണം അഷ്റഫ് ചെറുപ്പനെ സൗദിയിൽ എല്ലാവർക്കും അറിയുന്നവരാണ്, നെല്ലിക്കുത്ത് ഉസ്മാൻ മുസ്ലിയാർ എല്ലാവർക്കും അറിയുന്നവരാണ്. ഈ കള്ളി രണ്ട് ദിവസം കൊണ്ട് തന്നെ വിളിച്ചു തന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ഉമർ ഫൈസിയും അതുപോലെ തന്നെ മുസ്തഫ സഖാഫി അൽ കാമിലി, മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന സഖാഫി, അതുപോലെ ഫൈസിയായ ഉമർ ഫൈസി, ഇവർ പരസ്യമായി ജിദ്ദ ഇസ്ലാഹി സെന്ററിൽ ഒരു ഒരു അഭിമുഖം കൊടുത്തുകൊണ്ട് ഈ വിഷയം വളരെ വ്യക്തമായി ചർച്ച ചെയ്ത് അത് അതിന്റെ ഇത് നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇത് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവരുടെ ഏറ്റവും ഉന്നതരായ, ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഉസ്താദുമാർ വരെ മുനാഫിക്കുകളുടെ പണിയെടുത്തുകൊണ്ട് ഇവരുടെ കയ്യില്ലാത്ത ആദർശം പ്രചരിപ്പിക്കുക. എന്താണ് ഇവർക്ക് ഇതിൽ നേട്ടമുണ്ടാക്കുന്നത്? കളവ് പ്രചരിപ്പിച്ചുകൊണ്ടാണോ ഒരു ആശയം പ്രചരിപ്പിക്കേണ്ടത്? താനല്ലാത്ത വേറൊരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ അഭിനയിച്ചുകൊണ്ട് ഒരു കാര്യം നടത്തിയാൽ അതിന്റെ ഇസ്ലാമിന്റെ വിധി എന്താ? ഇപ്പൊ ഞാൻ ജമാൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന ഞാൻ ഞാനല്ലാതെ വേറെ ആളായിട്ട് അഭിനയിച്ചുകൊണ്ട് ഞാനൊരു നാടകം നടത്തിയാൽ അതിന്റെ വിധി, അതിന്റെ പേരാണ് മുനാഫിഖ് എന്ന് പറയുന്നത്. ദ്വിമുഖം കാണിക്കുന്ന, രണ്ട് മുഖം കാണിക്കുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ രണ്ട് മുഖം കാണിക്കുന്ന ആളുകളെ ശപിച്ചിരിക്കുകയും അവർ മുനാഫിക്കുകളാണെന്ന് പറയുകയും നാളെ പരലോകത്ത് അവർ രണ്ട് മുഖമായിട്ട് വരികയും ചെയ്യും, അവർക്ക് അതിഭീകരമായ ശിക്ഷയുണ്ടെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം അതിന്റെ തുടർച്ചയെന്നോണം. അപ്പോൾ ഉസ്താദ് നിന്ന് പാത്തിയാൽ ഉസ്താദ് നിന്ന് പാത്തിയാൽ കുട്ടികൾ നടന്നു പാത്തും എന്നൊരു ചൊല്ലുണ്ട്. അതായത് ഉസ്താദ് നിന്ന് മൂത്രമൊഴിച്ചാൽ കുട്ടികൾ നടന്നു മൂത്രമൊഴിക്കും എന്നുള്ള ചൊല്ലുണ്ട്. അതുപോലെ ഇവരുടെ ഉസ്താദ് നോക്കി ഉസ്താദ് നെല്ലിക്കുത്ത് മൊയ്ലിയാർ ചെയ്ത അതേ കാര്യം ഇപ്പോ കുട്ടികളും കുഞ്ഞാടുകളും ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും പുതിയതായിട്ട് പുറത്തേക്ക് വന്ന കാര്യം, യൂസഫ് വെങ്ങാശ്ശേരി എന്ന് പറയുന്ന നയൻ, അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ വരെ ഇവിടെ ഉണ്ട്. യൂസഫ് വെങ്ങാശ്ശേരി എന്ന് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ എവിടെ അടിച്ചാലും കിട്ടും. പക്ക എ പി സുന്നിക്കാരനായ യു പി യൂസഫ് വെങ്ങാശ്ശേരി എന്ന് പറയുന്ന വിദ്വാൻ യൂസുഫ് മദനി എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് വാട്സപ്പിൽ എല്ലാ ഗ്രൂപ്പുകളും നടന്നുകൊണ്ട് ഞാൻ മുജാഹിദാണ്, എന്റെ മുജാഹിദിന്റെ ആശയം ഇതാണ്, ഞങ്ങൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിൽ സംസാരിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തെ സലഫി പ്രസ്ഥാനം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക. അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ മുജാഹിദുകൾക്കില്ലാത്ത സലഫികൾക്കില്ലാത്ത വാദം ആണ് എന്റെ വാദം എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ മുജാഹിദുകളെ പൊതുജനമധ്യത്തിൽ താറടിച്ച് കാണിക്കാനുള്ള ഇവരുടെ കുൽസിത ശ്രമം. നിങ്ങൾ ദീനാണോ സുഹൃത്തെ പ്രചരിപ്പിക്കുന്നത്?
നിങ്ങൾ എന്ത് ദീനാണ് പ്രചരിപ്പിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് നസീഹത്താണുള്ളത്? നിങ്ങളുടെ കയ്യിൽ ആദർശം ഉണ്ടെങ്കിൽ ഞാൻ ഇതാണ്, ഇന്ന ആളാണ്, ഞാൻ എ പി സുന്നിക്കാരനാണ്, ഞാൻ ആ ആശയത്തെ അടിയുറച്ചു നിൽക്കുന്നു, ഞങ്ങൾ മുജാഹിദിനെ എതിർക്കുന്നു, മുജാഹിദിന്റെ ഈ ആശയം തെറ്റാണ്, അത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിയിക്കാൻ ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആശയം പറയുകയല്ലേ വേണ്ടത്? ഏഹ് മുനാഫിക്കിന്റെ പണിയെടുത്താണോ ദീൻ പ്രചരിപ്പിക്കേണ്ടത്? സഹോദരങ്ങളെ, ഇയാൾ പറഞ്ഞെന്താ? അതല്പം വിശദീകരിക്കേണ്ടത്.
ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതും മുഹ്യിദ്ദീൻ ശൈഖ് എന്ന് വിളിക്കുന്നതും ഒരുപോലെയാണ്. എന്നതുപോലെ തന്നെ കഅബാലയത്തെ തവാഫ് ചെയ്യണതും ഗുരുവായൂർ അമ്പലത്തെ ചുറ്റണതും ഒരുപോലെ തന്നെയാണ്. രണ്ടും പ്രവർത്തി. അതുപോലെ തന്നെ ഹജ്ജ് എന്നുള്ളത് ഇസ്ലാം കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യം ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയി ചെയ്യണമെന്നേ ഉള്ളൂ. കാരണം ഈ ഹജ്ജ് പരിശോധിച്ചാൽ തന്നെ ഹജ്ജിലുള്ള ഓരോ കാര്യങ്ങളും അത് ശിർക്കിലേക്ക് പോകുന്ന സംഭവങ്ങളായിട്ടാണ് ഞങ്ങളുടെ ഓരോ വിഷയങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നമ്മൾ ഹജ്ജിലുള്ള ഓരോ സംഭവങ്ങളും മരിച്ചുപോയ ആളുകളെ ഓർക്കുന്ന അനുസ്മരിക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജ് ചെയ്യുക എന്നുള്ളത് അത്ര വലിയൊരു കാര്യമായിട്ടൊന്നും ഞങ്ങൾ കാണുന്നില്ല. സംഭവങ്ങൾക്ക് മനസ്സിലായോ? കാരണം എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഹജറുൽ അസ്വദിനെ നമ്മൾ പോയി ചുംബിക്കും. ഈ ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത് ഒരു കല്ലാണ്, കേവലം ഒരു കല്ലാണ്. അതേപോലെ തന്നെയല്ലേ ഈ ഹജറുൽ അസ്വദിനെ നമ്മൾ ചുംബിക്കുന്നത് പോലെ തന്നെയല്ലേ ഹിന്ദുക്കളായ ആളുകൾ അവരുടെ അമ്പലങ്ങളിലുള്ള വിഗ്രഹങ്ങളെ ചുംബിക്കുന്നത്? അതും ഒരു കല്ല്, ഇതും ഒരു കല്ല്. അതുകൊണ്ട് അതൊന്നും ഒരു വലിയ കാര്യമാണ് എന്ന് ഞങ്ങളെ പേരിൽ നിങ്ങൾ വെച്ച് കെട്ടരുത്. ഞങ്ങളെ ആളുകൾ ഇങ്ങനെ ചെയ്യണു എന്ന് ചോദിച്ചാൽ അത് അള്ളാന്റെ റസൂലിന്റെ കാലത്ത് അങ്ങനെ ചെയ്തു പോന്നു എന്നുള്ളതോട് ചെയ്യണം. അതിൽ വലിയൊരു പുണ്യം കരുതിയിട്ടൊന്നുമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഏതായാലും ഈ വിഷയം ഒരു പിന്നെ വൈകാതെ ഒരു അഞ്ച് പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ ഞങ്ങളെ മുജാഹിദ് നേതാക്കന്മാർ ഗവേഷണം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഈ ഹജ്ജ് ഇസ്ലാം കാര്യത്തിൽ നിന്ന് ഞങ്ങൾ എടുത്തു മാറ്റാൻ പോവുകയാണ്. കാരണം മരിച്ചുപോയ ആളുകളെ പൂർണ്ണമായി സ്മരിക്കുന്ന ഈ പരിപാടി ഇതിപ്പോ നിർബന്ധിത സാഹചര്യത്തിലെങ്കിലും മുജാഹിദുകളായ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടത് ചെയ്യുന്നത് അത്ര ഒരു പുണ്യകർമ്മമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഗവേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മരിച്ചുപോയ ആളുകളെ സ്മരിക്കുന്ന സംഭവം അത് ശിർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഹജ്ജ് ഇസ്ലാം കാര്യത്തിൽ നിന്ന് എടുത്തു മാറ്റണം എന്നുള്ളതിലേക്ക് ഞങ്ങളെ നേതാക്കന്മാർ ഏകദേശം ഒരു അഞ്ച് പത്ത് കൊല്ലത്തിനുള്ളിൽ എത്തിച്ചേരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ യൂസഫ് യൂസഫ് വെങ്ങാശ്ശേരി എന്ന് പറഞ്ഞ പച്ച ഖുറാഫി, എ പി ഖുറാഫി, അദ്ദേഹം യൂസുഫ് മദനിയായി ചമഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ മുജാഹിദ് നേതാക്കന്മാർ, ആരുടെ? ഞങ്ങളുടെ മുജാഹിദ് നേതാക്കന്മാർ ഗവേഷണം നടത്തുകയാണ് ഹജ്ജ് എടുത്തു കളയണമെന്ന്. സഹോദര, നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി പറയട്ടെ, മുജാഹിദ് നേതാക്കൾ ഗവേഷണം നടത്തിയ ഒരു കാര്യവും ദീന് തീരുമാനിക്കാറില്ല. എന്നാൽ നിങ്ങളുടെ പിഴച്ചുപോയ സമസ്ത കൂടാരം പല കാര്യങ്ങളും ഗവേഷണം നടത്തി തീരുമാനിച്ചിട്ട് ഇപ്പോഴും തിരുത്താതെ കിടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിക്കൽ ഹറാമാണെന്ന് നിങ്ങളുടെ പണ്ഡിത സഭ കൂടി സുന്നഹദോസ് കൂടി തീരുമാനിച്ചിട്ടുണ്ട്. സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാണെന്ന് നിങ്ങളുടെ സുന്നഹദോസ് കൂടി നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഖുർആൻ പഠിക്കൽ ഹറാ ഖുർആൻ പഠിക്കാൻ പാടില്ലാത്തതാകുന്നു, അത് പിഴച്ചു പോകുന്നു പോകുമെന്ന് നിങ്ങൾ സുന്നഹദോസ് കൂടി തീരുമാനിച്ചത് അതിന്റെ പേരിൽ കേരളത്തിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഒരു മുസ്ലിമിന് പഠിക്കൽ ഓതൽ നിർബന്ധമായത് ഫാത്തിഹ മാത്രമാണ്. അതിന്റെയും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല എന്ന് നിങ്ങളുടെ തഹ്ദീറുൽ ഇഖ്വാനി തർജമത്തുൽ ഖുർആൻ എന്ന പുസ്തകത്തിൽ ഇ കെ എസ് എം മുസ്ലിയാർ നിങ്ങളുടെ തലതൊട്ടപ്പനായ ഇ കെ എസ് എം മുസ്ലിയാർ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഖുർആനിലോ സുന്നത്തിലോ മഹാന്മാരായ ഇമാമുകളുടെ ചര്യയിലോ ഇല്ലാത്ത കാര്യങ്ങൾ സ്വന്തം ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതാണ്. അതുപോലെ ഞങ്ങൾ ഗവേഷണം നടത്തിയൊന്നും കണ്ടുപിടിക്കുന്നില്ല. ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി വന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ പാലിക്കും. എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ശരിയാണെന്ന് തിരിഞ്ഞാൽ ആ തെറ്റായി ഉണ്ടായിരുന്ന കാര്യം മാറ്റിവെച്ച് ശരി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന് ഗവേഷണം നടത്തുക എന്നല്ല പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായി ചെയ്ത് കാണിച്ച ഹജ്ജ് കർമ്മം ഖുദൂ അന്നി മനാസികക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് പഠിച്ചുകൊള്ളുക. അതിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, മഹാന്മാരായ ഇമാമുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ എല്ലാം വളരെ വ്യക്തമായി മുസ്ലിം ഉമ്മത്തിന് മുമ്പിലുണ്ട്. അത് പിൻപറ്റുന്നവരാണ് ഞങ്ങൾ. സലഫികൾ എന്ന് പറഞ്ഞാൽ സലഫി മൻഹജ് പിൻപറ്റുന്നവരാണ്. അപ്പോൾ ഹജ്ജ് ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് അതേപോലെ ചെയ്യുന്നു. അത് എന്തിന്, എന്തുകൊണ്ടങ്ങനെ? കാബം ഇടത്ത് ഭാഗത്ത് എന്തുകൊണ്ട് വരുന്നു? കല്ലിനെ എന്തുകൊണ്ട് മുത്തുന്നു? സഫയിൽ എന്തിന് നടക്കണം? എന്തിനാണ് ഇടക്ക് വെച്ച് ഓടുന്നത്? ഇതൊന്നും ഞങ്ങൾ ചിന്തിക്കാറില്ല. റസൂൽ കാണിച്ചു തന്നു, അതുകൊണ്ട് ചെയ്യുന്നു. അതിന്റെ ബുദ്ധി, അതിന്റെ യുക്തി ഞങ്ങൾ അളക്കാറില്ല. സമിഅന വഅതാന, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം പറഞ്ഞാൽ സമിഅന വഅതാന, ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിക്കുന്നു എന്ന് പറയുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ. ആ മുജാഹിദുകളുടെ നെഞ്ചിലേക്ക് ആ മുജാഹിദുകളുടെ നെഞ്ചിലേക്ക് നിങ്ങളുടെ ഈ കള്ളത്തരം കൊണ്ടുള്ള ആരോപണം എടുത്തുകൊണ്ടുവരേണ്ട എന്ന് വളരെ വ്യക്തമായി എല്ലാ കുബൂരി ഖുറാഫികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, നിങ്ങൾ എന്താ പറഞ്ഞത്? കല്ലിനെ ചുംബിക്കുന്നത് വിഗ്രഹാരാധനയ്ക്ക് തുല്യമാണെന്നാണ് നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? സുഹൃത്തെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഹജർ അസ്വദിനെ ചുംബിച്ചതിന് ശേഷം ഹജർ അസ്വദിനോട് പറഞ്ഞു ഹജർ അസ്വദിനോട് പറഞ്ഞു ഏ കല്ലേ, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം, നിനക്ക് ഗുണമോ ദോഷമോ വരുത്താൻ സാധ്യമല്ല എന്നും എനിക്കറിയാം. എന്റെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിക്കുന്നത് കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനും നിന്നെ ചുംബിക്കില്ലായിരുന്നു. കാരണം നീ എനിക്കൊരു ഉപകാരമോ ഉപദ്രവമോ വരുത്ത. ഇതാണ് സുഹൃത്തെ മുജാഹിദുകളുടെ നിലപാട്. ഇതാണ് ഞങ്ങളുടെ നിലപാട്. ഹജർ അസ്വദ് ചുംബിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ബർക്കത്ത് നമുക്ക് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നത് പോലെ നമ്മുടെ ദേഹത്തേക്ക് പ്രചരിപ്പി പ്രവഹിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ആ കല്ലിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണം വരുത്താൻ പറ്റുമെന്നോ ദോഷം വരുത്താൻ പറ്റുമെന്നോ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഹൈന്ദവർ അവരുടെ വിഗ്രഹത്തെ പൂജിക്കുന്നത് ആ വിഗ്രഹത്തിന് എന്നെ ഉപകാരം ചെയ്യാനും ഉപദ്രവം ചെയ്യാനും കഴിയും, അതൊരു ദേവന്റെ പ്രതിഷ്ഠയാണ് എന്ന ഒരു വിശ്വാസപ്രകാരമാണ്. അപ്പോൾ മുജാഹിദുകൾ ചെയ്യുന്ന എല്ലാ കാര്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്താണ്. ആ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. റസൂൽ ചെയ്തു ചുംബിക്കാൻ പറഞ്ഞു, ഞങ്ങൾ ചുംബിക്കുന്നു, അത്രയേ ഉള്ളൂ. മേലാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് സ്വയം അപഹാസ്യനാവുകയും നിങ്ങളുടെ തലതൊട്ടപ്പൻ മുടിയുൽ ഉലമ കാന്തപുരം അബൂബക്കർ പേര് ഇനിയും മോശത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യരുതെന്ന് വിനീതമായി യൂസുഫ് വെങ്ങാശ്ശേരി എന്ന് പറഞ്ഞ കുബൂരിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.